അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പണ്ഡിതന്മാർ പറയാറുള്ള മനോഹരമായിട്ടുള്ള ഒരു കൗല്, ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ഇതൊരു ഹദീസല്ല, ഖുദ്സി ഹദീസ് എന്നുള്ള രൂപത്തിലെല്ലാം പറയാറുണ്ട്. ആ രൂപത്തിലല്ല, മറിച്ച് ഇതിൽ വരുന്ന ആശയം ആധികാരികമായിട്ടുള്ള ഹദീസുകളോടും ആ തത്വങ്ങളോടെല്ലാം യോജിക്കുന്നതാണ്. ആ രൂപത്തിൽ ഇത് ഉദ്ധരിക്കാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ, വഹിബ്ബു സലാസൻ വഹുബീലി സലാസത്തി അശദ്, അള്ളാഹു മൂന്നാളുകളെ ഇഷ്ടപ്പെടുന്നു, മൂന്നാളുകൾ അള്ളാഹു അങ്ങേയറ്റം ഏറെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് പറഞ്ഞത് വഹിബ്ബു ത്വാഈൻ, അള്ളാഹിനെ അനുസരിക്കുന്ന ആളുകളെ ഇഷ്ടപ്പെടുന്നു. അതേസമയം വഹുബീലി ഷാബി ത്വാഇ അശദ്, അള്ളാഹിനെ അനുസരിക്കുന്ന യുവാക്കളെ ഏറെ ഇഷ്ടപ്പെടുന്നു, അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നു എന്നുള്ള. കാരണം ആ യുവത്വത്തിൽ അള്ളാഹിൻ്റെ കൽപ്പനകൾ മുറുകെ പിടിക്കാൻ വൃദ്ധന്മാരെക്കാൾ സ്ട്രഗിൾ ആവശ്യമുണ്ട്. അതുകൊണ്ട് ആ റസൂലുള്ള മറ്റൊരു ഹദീസിലും ഖിയാമത്ത് നാളിൽ തണൽ ലഭിക്കുന്ന 7 വിഭാഗത്തിൽ ഒന്ന് ആ യുവത്വത്തിൽ അള്ളാഹിനെ സൂക്ഷിച്ച ആളുകളാണ്. അത്തരം ആളുകൾക്ക് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കഹ്ഫിലും അള്ളാഹിൻ്റെ മാർഗത്തിൽ അടിയുറച്ചു നിന്ന ഒരു പറ്റം യുവാക്കൾ ഇന്നഹും ഫിത്തിയത്തുൻ ആമനു ബി റബ്ബിഹിം, അത്ഭുതകരമായിട്ടുള്ള രൂപത്തിൽ അള്ളാഹു സഹായിച്ചതിനെ സംബന്ധിച്ചെല്ലാം ആ സൂറത്തിലും പറയുന്നുണ്ട്. അതാണ് ഒന്നാമത്തെ കാറ്റഗറി. രണ്ടാമതായിട്ട് അള്ളാഹു ദാനശീലരായിട്ടുള്ള ആളുകളെ ഇഷ്ടപ്പെടുന്നു, അതേസമയം ദരിദ്രരായിട്ടുള്ള ദാനശീലരെ അള്ളാഹു ഏറെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. കാരണം ആ ദാരിദ്ര്യത്തിലാകുന്ന സമയത്ത് ദാനം നൽകാൻ കൂടുതൽ സ്ട്രഗിൾ ആവശ്യമുണ്ട്. അതുകൊണ്ട് റസൂലുള്ള മറ്റൊരു ഹദീസിലും ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ദാനധർമ്മത്തെ സംബന്ധിച്ച് റസൂലുള്ള പറഞ്ഞത്, നിങ്ങൾ ദാരിദ്ര്യത്തെ ഭയപ്പെടുന്ന സമയത്ത് നിങ്ങൾ നൽകുന്ന ദാനധർമ്മങ്ങളാണ്. ഇനി മൂന്നാമതായിട്ട് വഹിബുൽ മുതവാദിഈൻ, അള്ളാഹു വിനയമുള്ള ആളുകളെ ഇഷ്ടപ്പെടുന്നു, അതേസമയം സമ്പന്നനായിട്ടുള്ള വിനയശീലരെ അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്നു, അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. കാരണം സാമ്പത്തികമായിട്ടുള്ളൊരു അഭിവൃദ്ധി വരുന്ന സമയത്ത് ചില നെഗറ്റീവ് ക്വാളിറ്റികൾ, കിബറും മറ്റുമെല്ലാം വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ സമ്പന്നനായിട്ടും അയാൾ വിനയമുള്ള ആളാണെങ്കിൽ അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ഇനി അതിൻ്റെ ഒരു മറുവശം, അബ്ഗദു സലാസ, അള്ളാഹു മൂന്നാളുകൾ അള്ളാഹു വെറുക്കുന്നു. ബുഗ്ലി സലാസത്തിൻ അശദ്, മൂന്നാളുകൾ അള്ളാഹു ഏറെ വെറുക്കുന്നു എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് പറഞ്ഞത് അൽ ആസി, പാപിയായിട്ടുള്ള ആളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. അതേസമയം ഷേഖുൽ ആസി, പാപിയായിട്ടുള്ളൊരു വൃദ്ധനെ അള്ളാഹു ഏറെ അങ്ങേയറ്റം വെറുക്കുന്നു എന്നുള്ളതാണ്. കാരണം പ്രായമാകുന്ന സമയത്ത് ആ റിട്ടേൺ ട്രിപ്പ് അല്ലെങ്കിൽ ആ ഫിനിഷിംഗ് പോയിന്റിനോട് അയാൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയാൾ തൗബ ചെയ്ത് അള്ളാഹുവിലേക്കുള്ള ഒരുങ്ങാനുള്ള സമയമായി. ആ സമയത്തും അയാൾ ആ പാപത്തിൽ മുഴുകുകയാണെങ്കിൽ അത് അള്ളാഹു അതിനെ ഏറെ വെറുക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് പറഞ്ഞത് മുത്തക്കബ്ബിരീൻ, അഹങ്കാരികളായിട്ടുള്ള ആളുകൾ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്തക്ബിരീൻ, പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. അതേസമയം ദരിദ്രനായിട്ടുള്ള അഹങ്കാരി അള്ളാഹു ഏറെ വെറുക്കുന്നു, ഏറെ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. കാരണം ദരിദ്രനായിട്ടും അയാൾ അഹങ്കാരം കാണിക്കുകയാണെങ്കിൽ, ഇവിടെ സാന്ദർഭികമായിട്ട് ചേർത്ത് വായിക്കേണ്ട ഒരു ഹദീസ് സ്വഹീഹ് മുസ്ലിമിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, സലാസത്തുൻ ലാ യുകല്ലിമുല്ലാഹു യൗമൽ ഖിയാമ വലാ യൻദുറു ഇലൈഹിം വലാ യുസക്കീഹിം വലഹും അദാബുൻ അലീം. മൂന്നാളുകൾ അള്ളാഹു അന്ത്യനാളിൽ അവരുമായിട്ട് സംസാരിക്കില്ല, അവരെ നോക്കില്ല, അവരെ സംസ്കരിക്കില്ല, അവർക്ക് വേദനയേറിയ ശിക്ഷയുണ്ട്. ഒന്നാമതായിട്ട് പറഞ്ഞത് ഷെയ്ഖുൻ സാനി, വൃദ്ധനായിട്ടുള്ള വ്യഭിചാരിയാണ്. രണ്ടാമതായിട്ട് പറഞ്ഞത് ഫക്കീറും മുത്തക്കബ്ബിർ, അഹങ്കാരിയായിട്ടുള്ള ദരിദ്രൻ.
ആ ഹദീസിൽ പറയുന്ന മൂന്നാമത്തെ വിഭാഗം മലിക്കുൻ കദ്ദാബാണ്, നുണ പറയുന്ന ഭരണാധികാരി. കാരണം സാധാരണക്കാരനായിട്ടുള്ള ഒരാൾ നുണ പറയുന്നത് പോലെയല്ല, ഒരു ഭരണാധികാരി നുണ പറയുന്ന സമയത്ത് അതിൻ്റെ വ്യാപ്തി കൂടുതലാണ്. അയാൾ പറയുന്ന നുണ നിരവധി ആളുകൾ എഫക്റ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ അത് മീഡിയ എല്ലാം ഏറ്റെടുത്ത് പ്രചരിപ്പിക്കുന്ന സമയത്ത് പല ആളുകളും അത് വിശ്വസിക്കാൻ പല രൂപത്തിലുള്ള ഇമ്പാക്റ്റ് അത് ഉണ്ടാക്കുന്നുണ്ട്. അയാളുടെ റെസ്പോൺസിബിലിറ്റി കൂടുതലാണ്. അതേസമയം അതിൻ്റെ ഒരു മറുവശമുണ്ട്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ ആ 7 വിഭാഗത്തിൽ ആ 7 വിഭാഗത്തിൻ്റെ ഓർഡറിനെ ചൊല്ലി നിരവധി പല ഓർഡറിലാണ് ആ ഹദീസുകളിലെല്ലാം 7 വിഭാഗത്തെ കാണുക. പക്ഷേ ഒരേ ഐക്യകണ്ഠേന എല്ലാ ഹദീസുകളിലും ഒരേ രൂപത്തിൽ വന്ന ഒന്നാമത്തെ കാറ്റഗറി എന്നുള്ളത് മലിക്കുൻ ആദിലാണ്, നീതിമാനായിട്ടുള്ള ഭരണാധികാരിയാണ്. അയാൾക്ക് ആ മരണാനന്തര ജീവിതത്തിൽ തണൽ ലഭിക്കും എന്നുള്ളത്. കാരണം അയാൾ അവിടെ നീതിമാനാകുന്ന സമയത്ത് അതിൻ്റെ ഇമ്പാക്റ്റ് വലുതാണ്. അപ്പോൾ നമ്മൾ ആ പറഞ്ഞുകൊണ്ടിരുന്ന ആ പ്രസ്താവനയിലേക്ക് തന്നെ മടങ്ങി വരാണ്. അള്ളാഹു ഇഷ്ടപ്പെടാത്ത, അള്ളാഹു വെറുക്കുന്ന മൂന്നാമത്തെ വിഭാഗമായിട്ട് പറഞ്ഞത് അള്ളാഹു പിശുക്കന്മാരെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ തുർമുദി ധരിക്കുന്ന ഹദീസിലും വൽ ബഖീലു ബഈദും മിനല്ലാഹ്, അള്ളാഹിനോട് ഏറെ അകന്നവരായിരിക്കും അത്തരം ആളുകൾ എന്നുള്ളതാണ്. അള്ളാഹു പിശുക്കിനെ ഇഷ്ടപ്പെടുന്നില്ല. അതേസമയം ധനികന്മാരായിട്ടുള്ള പിശുക്കന്മാരെ അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്നില്ല, ഏറെ വെറുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നേരത്തെ അഹങ്കാരിയായിട്ടുള്ള ദരിദ്രനായിട്ടുള്ള അഹങ്കാരിയെ സംബന്ധിച്ച് പറഞ്ഞു, ഇതിനതിൻ്റെ മറുവശം ഇവിടെ ധനികരായിട്ടുള്ള പിശുക്കന്മാരെ സംബന്ധിച്ച് ഇവിടെ പറയുകയാണ്. ഇതാണ് ആ ഒരു മനോഹരമായിട്ടുള്ള ഒരു പ്രസ്താവന. അള്ളാഹു അവൻ ഇഷ്ടപ്പെടുന്ന ആ ക്വാളിറ്റികൾ കരസ്ഥാക്കുന്ന മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ നമ്മളേവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫ്രീഡം ഓഫ് ചോയ്സ്, തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം, ഇതുമായി ബന്ധപ്പെട്ട് സൈക്കോളജിസ്റ്റുകൾ നടത്തിയ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സോഷ്യൽ എക്സ്പെരിമെൻറ്റ്, ഒരു പരീക്ഷണം, അതുമായിട്ട് ബന്ധപ്പെട്ട ചില ചിന്തകളാണ് പങ്കുവെക്കുന്നത്. അപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മുമ്പിൽ ഒരല്പം ചോയ്സ് മാത്രമാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തിരഞ്ഞെടുക്കാൻ കഴിയും. ആ തിരഞ്ഞെടുത്തതിനെക്കുറിച്ച് പിന്നീട് പൊതുവെ നിങ്ങൾ സംതൃപ്തരായിരിക്കും. അതേസമയം നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് ചോയ്സുകൾ ഉണ്ടാകുന്ന സമയത്ത് അത് കാണുമ്പോൾ നിങ്ങൾ സന്തോഷിക്കും. അതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ ഒരല്പം നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും. നിങ്ങൾ തിരഞ്ഞെടുത്തതിനെക്കുറിച്ച് പിന്നീട് പൊതുവെ നിങ്ങൾ അസംതൃപ്തരായിരിക്കും എന്നുള്ളതാണ് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ. അപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഒരാൾ 2 മിഠായി ആയിട്ട് വരികയാണ്, അതിലേതെങ്കിലും ഒന്ന് എടുക്കാൻ പറഞ്ഞാൽ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഒന്ന് തിരഞ്ഞെടുക്കാം. ആ തിരഞ്ഞെടുത്തതിനെക്കുറിച്ച് പിന്നീട് നിങ്ങൾ പൊതുവെ ഹാപ്പി ആയിരിക്കും. അതേസമയം നിങ്ങളുടെ മുമ്പിലേക്ക് ഒരാൾ 8 വെറൈറ്റി, 8 വ്യത്യസ്ത മിഠായികളായിട്ട് വന്നിട്ട് അതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാൻ പറയുകയാണെങ്കിൽ നിങ്ങളത് ഒന്നിച്ച് കാണുന്ന സമയത്ത് നിങ്ങൾ സന്തോഷിക്കും, എക്സൈറ്റഡ് ആയിരിക്കും. പക്ഷേ അതേസമയം അതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്താൽ ആ തിരഞ്ഞെടുത്തതിനെക്കുറിച്ച് പൊതുവേ നിങ്ങൾ പിന്നീട് അസംതൃപ്തമായിരിക്കും എന്നുള്ളതാണ്. അതിനേക്കാൾ നല്ലത് എടുക്കായിരുന്നു എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ അത് ഈ അറേഞ്ച്ഡ് മാരേജും മറ്റുള്ള മാരേജും തമ്മിൽ ബന്ധപ്പെടുത്തി പറയാറുണ്ട്. അറേഞ്ച്ഡ് മാരേജിൽ ഓപ്ഷൻസ് കുറവാണ്, അതുകൊണ്ട് തന്നെ അവർ വിവാഹശേഷം കൂടുതൽ സംതൃപ്തരായിരിക്കും, ഫെയിലിയറിനുള്ള സാധ്യത മറ്റുള്ളതിനപേക്ഷിച്ച് കുറവാണെന്നെല്ലാം ആ രൂപത്തിലെല്ലാം പറയാറുണ്ട്. അള്ളാഹു ആലം. ഏതായിരുന്നാലും ഇതായിട്ട് ബന്ധപ്പെട്ട് നടന്ന പ്രസിദ്ധമായിട്ടുള്ളൊരു പരീക്ഷണം, ഷീന അയ്യങ്കാർ എന്നുള്ളൊരു സയൻറ്റിസ്റ്റ് 2000-ൽ അവർ നടത്തിയ ഒരു ജാം എക്സ്പെരിമെൻറ്റ് പ്രസിദ്ധമാണ്. ഒരു സൂപ്പർ മാർക്കറ്റിലെ ഡിസ്പ്ലേയിൽ ഒരു ഭാഗത്ത് 6 വെറൈറ്റി, 6 വ്യത്യസ്ത കമ്പനികളുടെ ജാമുകൾ ഒരു ഭാഗത്തായിട്ട് ഒരു കൗണ്ടറിൽ വെച്ചു. അതേസമയം മറ്റൊരു ഭാഗത്തായിട്ട് 24 വെറൈറ്റി, 24 വ്യത്യസ്ത കമ്പനികളുടെ ജാമുകൾ മറ്റൊരു ഭാഗത്തുമായിട്ട് വെച്ചു. എന്നിട്ട് അതിന് ശേഷം അവർ അവിടെ ആ ഒരു കൺസ്യൂമർ സൈക്കോളജി അവർ മോണിറ്റർ ചെയ്ത സമയത്ത് അവർക്ക് ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം കാണാൻ സാധിച്ചത്, വളരെ കുറച്ച് വെറൈറ്റി വെച്ച ആ 6 മാത്രം വെച്ച ആ ഭാഗത്ത് അവിടെ 30% സെയിൽ അല്ലെങ്കിൽ ആളുകൾ പർച്ചേസ് ചെയ്തു എന്നുള്ളതാണ്. അതേസമയം കൂടുതലായിട്ട് വെച്ച് 24 വെറൈറ്റികൾ വെച്ച ആ ഭാഗത്ത് ഒരുപാട് കസ്റ്റമർ അവിടെ വിസിറ്റ് ചെയ്തെങ്കിലും അവിടെ വെറും 3% സെയിൽ മാത്രമേ അവിടെ നടന്നുള്ളൂ എന്നുള്ള, 3% ആളുകൾ മാത്രമാണ് അവിടെ നിന്ന് പർച്ചേസ് ചെയ്തത്. അതിനവർ ചോയ്സ് പാരലിസിസ് എന്നാണ് പറയുന്നത്. അതായത് കൂടുതൽ ചോയ്സുകൾ ഉണ്ടാകുന്ന സമയത്ത് ആളുകൾക്ക് തിരഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. അതേപോലെ തന്നെ തിരഞ്ഞെടുത്തതിനെക്കുറിച്ച് അവർ പിന്നീട് പൊതുവെ അസംതൃപ്തരുമായിരിക്കും എന്നുള്ളതാണ്. ഈ ഒരു പരീക്ഷണത്തെ സംബന്ധിച്ച് കേട്ട സമയത്ത് ചിന്തിച്ചൊരു കാര്യം, ഇപ്പോൾ നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട പലതിലും നമുക്ക് ചോയ്സ് നൽകിയിട്ടില്ല, അള്ളാഹു നമുക്ക് വേണ്ടി തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. അതിൽ നമുക്ക് ഓപ്ഷൻ നൽകിയ ഏതൊരു കാര്യം വിവാഹ ജീവിതമാണ്. ഇണയെ തിരഞ്ഞെടുക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം, ഒരു ചോയ്സ് നമുക്ക് നൽകിയിട്ടുണ്ട്. അതിലെത്രത്തോളം മിസ്റ്റേക്കുകൾ ആളുകൾ വരുത്തുന്നുണ്ട്, എത്രത്തോളം ആ മേഖലയിൽ അസംതൃപ്തരാണ് എന്നുള്ളത് ആനുകാലികമായിട്ടുള്ള പഠനങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതേസമയം നമ്മുടെ ജന്മം, ആർക്ക് ജനിക്കണം, എപ്പോൾ ജനിക്കണം, ഏത് നാട്ടിൽ ജനിക്കണം, ഏത് രൂപത്തിൽ, ഏത് കളറിൽ ജനിക്കണം, അതേപോലെ തന്നെ ജീവിതത്തിലെ അവസരങ്ങൾ, നമ്മുടെ മരണമടക്കം, അതൊന്നും നമ്മുടെ ചോയ്സ് അല്ല. അതെല്ലാം അള്ളാഹു നമുക്ക് വേണ്ടി തിരഞ്ഞെടുത്തതാണ്. അപ്പോൾ നമുക്ക് ചോയ്സ് തന്ന ചില മേഖലകളിൽ നമ്മൾ തിരഞ്ഞെടുത്തതിനെക്കുറിച്ച് എത്രത്തോളം നമ്മൾ മിസ്റ്റേക്കുകൾ, എത്രത്തോളം അസംതൃപ്തരാണ് എന്നറിയുന്ന സമയത്താണ് ഇത്രയും വലിയ കാര്യങ്ങളെല്ലാം നമുക്ക് വേണ്ടി അള്ളാഹു തിരഞ്ഞെടുത്തതിലുള്ള കാരുണ്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം ഈ പ്രധാനപ്പെട്ട ഈ കാര്യങ്ങളും നമ്മുടെ ചോയ്സിന് വേണ്ടി വിട്ടു തന്നിരുന്നെങ്കിൽ ലോകം എത്രത്തോളം അസംതൃപ്തമായിരിക്കും എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇതെല്ലാം നമുക്ക് വേണ്ടി തിരഞ്ഞെടുക്കുക വഴി അതിലൂടെയും അള്ളാഹു നമ്മോട് കാരുണ്യം ചെയ്തിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ അള്ളാഹു ഇഷ്ടപ്പെട്ട രൂപത്തിൽ കാര്യങ്ങൾ തിരഞ്ഞെടുക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളേവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന് ലോകത്ത് സമ്പന്നരും ദരിദ്രരും ഒരുപോലെ അനുഭവിക്കേണ്ടി വരുന്നൊരു ദാരിദ്ര്യമാണ് സമയദാരിദ്ര്യം എന്നുള്ളത്. ടൈം പ്രോപ്പർട്ടിയെ സംബന്ധിച്ച് നിരവധി ചർച്ചകൾ, ലേഖനങ്ങളെല്ലാം കാണാൻ സാധിക്കും. സാമ്പത്തികമായിട്ട് അങ്ങേയറ്റം ഭദ്രത കൈവരിച്ച ആളുകൾ പോലും സമയത്തിൻ്റെ കാര്യത്തിൽ അവർ ദരിദ്രരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അടിസ്ഥാന ആവശ്യങ്ങൾക്ക് പോലും സമയം കണ്ടെത്താൻ കഴിയാത്തൊരവസ്ഥ. അപ്പോൾ ലോകം മുഴുവൻ അത് ടെക്നോളജിയും മറ്റുമെല്ലാം കാരണം ലോകം മുഴുവൻ ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പണത്തേക്കാൾ മൂല്യം കൽപ്പിക്കേണ്ടത് സമയത്തിനാണ്. പറയാറുണ്ട്, നമ്മൾ കയ്യിലുള്ള ബാലൻസ് അറിയാതെയാണ് സമയം ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. സമ്പത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. അപ്പോൾ നമ്മളെന്നുള്ളത് അടിസ്ഥാനപരമായിട്ട് ഏതൊരു മനുഷ്യനെന്നുള്ളത് ഒരല്പം സമയം മാത്രമാണ്. മനോഹരമായിട്ടുള്ള ഹസൻ ബസർ റഹ്മുള്ള ആ സ്റ്റേറ്റ്മെൻറ്റ്, യാ ഇബ്നു ആദം ഇന്നമാ അൻത അയ്യാം, ആദമിൻ്റെ മകനെ നീ എന്നുള്ളത് ഒരല്പം സമയം മാത്രമാണ്. ഇതാ ദഹബ യൗമുക്ക് ദഹബ ബഅദുക്, ഓരോ ദിവസം കഴിയുമ്പോഴും നീ കൊഴിഞ്ഞില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു ഐസ് പോലെ സമയം മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് നമ്മളാകുന്ന ആ ദിവസങ്ങൾ അലിഞ്ഞ് തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമ്പത്തും സമയവും തമ്മിൽ അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. അപ്പോൾ നമ്മൾ സമ്പത്ത് നേടുന്നത് തന്നെ നമ്മളാകുന്ന ആ സമയത്ത് നമ്മൾ ചെലവഴിച്ചിട്ടാണ്. നമ്മുടെ ഒരു ഭാഗമാണ് നമ്മൾ അതിനു വേണ്ടി നൽകേണ്ടി വരുന്നത്. അപ്പോൾ ഞാൻ ഈ സമയദാരിദ്ര്യത്തെ സംബന്ധിച്ചും സമ്പത്തിനെ സംബന്ധിച്ചെല്ലാം പറഞ്ഞ് ആരംഭിക്കാനുള്ള കാരണം, അപ്പോൾ പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലത്തും അള്ളാഹു സമ്പത്തുമായിട്ട് ബന്ധപ്പെടുത്തി വരുന്ന ആ പരാമർശങ്ങൾ അത് സമയമായിട്ട് നമ്മൾ ചേർത്ത് ചിന്തിക്കുന്ന സമയത്തും, കാരണം ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം സമ്പത്ത് അള്ളാഹു അവർക്ക് ധാരാളമായിട്ട് നൽകിയിട്ടുണ്ടാവും. അപ്പം അവർക്ക് സമ്പത്തിനേക്കാൾ ചെലവഴിക്കാൻ ബുദ്ധിമുട്ട് സമയമാകും. ഓർത്തത്, ഇതിനെ സംബന്ധിച്ച് വായിച്ച സമയത്ത് ഓർത്തത് സൂറത്തുൽ ബഖറയിലുള്ള ഒരായത്ത് 268-ാമത്തെ വചനത്തിൽ അശൈത്താനു യഈദുക്കുമുൽ ഫഖറ വയഅ്മുറുക്കും ബിൽ ഫഹ്ഷ, പിശാച് നിങ്ങളെ ദാരിദ്ര്യത്തെ സംബന്ധിച്ച് ഭയപ്പെടുത്തും, അതേസമയം ഫഹ്ഷകൾ വേണ്ടാത്ത കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നമ്മൾ പലപ്പോഴും സമ്പത്തുമായിട്ട് ചേർത്താണ് അതിനെ മനസ്സിലാക്കാറുള്ളത്. ആ രൂപത്തിലാണ് അള്ളാഹു സംസാരിക്കുന്നതും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിന് വേണ്ടി പണം ചെലവഴിക്കാൻ പോകുന്ന സമയത്ത് ഉള്ള പ്രലോഭനങ്ങൾ മുഴുവൻ മനസ്സിലേക്ക് ഇട്ട് എന്ന് അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും. അതേസമയം വേണ്ടാത്തൊരു കാര്യത്തിന് അത് എത്ര ചെലവഴിക്കാനും അത്തരത്തിൽ യാതൊരു ചിന്തയും മനസ്സിലേക്ക് വരില്ല എന്നുള്ളതാണ്. ഇതത് നമ്മൾ സമയമായിട്ട് ചേർത്ത് വെക്കുന്ന സന്ദർഭത്തിലും ഇപ്പം എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിന് വേണ്ടി നമ്മൾ സമയം ചെലവഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ ഖുർആൻ ഓതാനോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അധികാറുകൾക്കോ അല്ലെങ്കിൽ ഇസ്ലാമിക പ്രഭാഷണം കേൾക്കാൻ വേണ്ടിയെല്ലാം ഇരിക്കുന്ന സമയത്ത് ചെയ്യാനുള്ള നിരവധി കാര്യങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ സമയമില്ലാത്ത പോലെ നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ അവസാനത്തിൽ നിന്നും പിന്തിരിപ്പിക്കുന്നത് വരെ അല്ലെങ്കിൽ അത് ചെയ്യാൻ കഴിയാത്ത രൂപത്തിൽ പിശാച് ഉള്ളത് മുഴുവൻ മനസ്സിലേക്ക് ഇട്ട് തരും. അതേസമയം വേണ്ടാത്ത കാര്യങ്ങൾക്ക് സമയം ചെലവഴിക്കുന്ന സന്ദർഭത്തിൽ ഇപ്പോൾ സ്ക്രോൾ ചെയ്ത് നിരവധി മണിക്കൂറുകളിരുന്ന് ഒരാവശ്യമില്ലാത്ത വീഡിയോകൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലെല്ലാം ചെലവഴിക്കുന്ന സമയത്ത് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ പോലും നമ്മൾ മറന്നു പോവാണ്. അതിനെത്ര സമയം ഇരിക്കാൻ യാതൊരു പ്രയാസവും നമുക്ക് തോന്നുന്നില്ല. ആ രൂപത്തിലുള്ള പ്രലോഭനങ്ങൾ പിശാച് നൽകിക്കൊണ്ടിരിക്കും എന്നുള്ളത്. അപ്പോൾ അള്ളാഹുവിന് വേണ്ടി ആ സമയം ഡെഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ നിരന്തരം ശ്രമിക്കുക. അത്തരത്തിൽ മനസ്സിലേക്ക് ആ സമയത്ത് വരുന്ന പ്രലോഭനങ്ങൾ, പൈശാചിക പ്രലോഭനങ്ങൾക്കെതിരെ നമ്മൾ നിരന്തരം പൊരുതുക എന്നുള്ളത്. അള്ളാഹു അത്തരത്തിൽ സമയം അവന് വേണ്ടി ആത്മാർത്ഥമായിട്ട് നൽകുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുൽക്കിൻ്റെ ആരംഭത്തിൽ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് കൂടുതലായിട്ട് കർമ്മം ചെയ്യുക, അക്സറു അമല എന്നല്ല പറയുന്നത്, മറിച്ച് നിങ്ങളിൽ ആരാണ് ഏറ്റവും എഹ്സാനോടുകൂടെ ക്വാളിറ്റിയോടുകൂടെ കർമ്മങ്ങൾ ചെയ്യുക എന്ന് പരീക്ഷിക്കാൻ വേണ്ടി അവൻ ജീവിത മരണങ്ങളെ സൃഷ്ടിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ആ ക്വാണ്ടിറ്റി അല്ല, മറിച്ച് ആ ക്വാളിറ്റിയാണ് അള്ളാഹു ഹൈലൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ പരിശുദ്ധ ഖുർആനിലുടനീളം ആ കർമ്മങ്ങളെ സംബന്ധിച്ച് പറയുന്ന സമയത്തും അള്ളാഹു അവിടെ അണ്ടർലൈൻ ചെയ്യുന്നത് അതിൻ്റെ ക്വാളിറ്റിയാണ്. അപ്പോൾ നമസ്കാരം തന്നെ നോക്കുകയാണെങ്കിൽ പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ മുഅ്മിനൂനിൽ ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങളായിട്ടുള്ള ആളുകൾ വിജയിച്ചിരിക്കുന്നു. ശേഷം അവരുടെ ഓരോ ക്വാളിറ്റികൾ അള്ളാഹു പിന്നീട് പറയുന്നുണ്ട്. അല്ലദീനഹും, അവർ മുസല്ലൂൻ, അവർ നമസ്കരിക്കുന്നവരാണ്, ധാരാളമായിട്ട് നമസ്കരിക്കുമെന്നല്ല പറഞ്ഞത്, മറിച്ച് ആ നമസ്കാരത്തിൻ്റെ ആ ക്വാളിറ്റിയാണ് പറയുന്നത്. അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവർ ആ നമസ്കാരത്തിൽ ഖുശൂ, ഭയഭക്തിയുള്ള ആളുകളാണ്. ആ ഭയഭക്തി പ്രത്യേകമായിട്ട് ഹൈലൈറ്റ് ചെയ്യുകയാണ്. അതല്ലെങ്കിൽ സ്വലവാത്തിഹിം യുഹാഫിദൂൻ അല്ലെങ്കിൽ സ്വലാത്തിഹിം ദാഇമൂൻ, അവിടെയെല്ലാം നമസ്കാരത്തിൻ്റെ ക്വാളിറ്റികൾ പ്രത്യേകമായിട്ട് അള്ളാഹു പറയുകയാണ്. അതേപോലെ തന്നെ മരണാനന്തര ജീവിതത്തിൽ അവിടെ കർമ്മങ്ങൾ എണ്ണി നോക്കുമെന്നല്ല പറഞ്ഞത്, മറിച്ച് മീസാൻ അൽ വസ്നാണ്, അവിടെ തൂക്കി നോക്കുകയാണ് ചെയ്യുന്നത്. അവിടെയും തൂക്കി നോക്കുക എന്ന് പറയുമ്പോൾ സൂചിപ്പിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, ഇപ്പോൾ നമ്മൾ കൂടുതൽ വിലയില്ലാത്ത കാര്യങ്ങൾ വലിയ അളവുകോലുകളിലാണ് അളക്കാറുള്ളത്. ഇപ്പോൾ അരി അല്ലെങ്കിൽ കമ്പിയെല്ലാം നമ്മൾ കിലോഗ്രാം അല്ലെങ്കിൽ കിൻഡലുകളിൽ അളക്കും. അതേസമയം കൂടുതൽ വിലയുള്ള അല്ലെങ്കിൽ അമൂല്യമായിട്ടുള്ള സാധനങ്ങൾ ഏറ്റവും ചെറിയ അളവുകോലുകളിലാണ് നമ്മൾ അളക്കുക. അപ്പോൾ സ്വർണം അത് ഗ്രാം അല്ലെങ്കിൽ മൈക്രോഗ്രാം ആ രൂപത്തിൽ ഏറ്റവും ചെറിയ അളവുകോലുകൾ നമ്മൾ ഉപയോഗിക്കും. സുബ്ഹാനല്ലാഹ്, അള്ളാഹു സൽക്കർമ്മങ്ങളെ സംബന്ധിച്ച് പറഞ്ഞ സമയത്ത് അവിടെ പറയുന്ന അളവുകോലുകൾ മിസ്കാല ദർറ, ആ ആറ്റോമിക് വെയിറ്റാണ് ഏറ്റവും ചെറിയ അളവുകോല്. അതായത് അള്ളാഹു ആ കർമ്മങ്ങൾ, നമ്മൾ ചെയ്യുന്ന ആ കർമ്മങ്ങൾക്ക് നൽകുന്ന ആ പ്രാധാന്യം, അതിൻ്റെ വില, അതിൻ്റെ പരിഗണനയാണ് അതെല്ലാം കാണിച്ചു തരുന്നത്. ഇപ്പോൾ ചുരുക്കത്തിൽ ആ കർമ്മങ്ങളുടെ ക്വാണ്ടിറ്റിയേക്കാൾ ആ ക്വാളിറ്റിയാണ് പ്രാധാന്യം അർഹിക്കുന്നത്. ക്വാണ്ടിറ്റിക്ക് പ്രാധാന്യം ഇല്ല എന്നല്ല. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാ മിറാജ് യാത്രകളിൽ ആ ഖിയാമത്ത് നാളിൽ തൻ്റെ ഉമ്മത്തിനെ കണ്ട സമയത്ത് അവരുടെ ആ നമ്പറിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഭിമാനിക്കുന്നുണ്ട്, അതിൽ അങ്ങേയറ്റം സന്തോഷിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തു നസ്റിൽ വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ, ആളുകൾ കൂട്ടായിട്ട് ആ ദീനിലേക്ക് വരുന്നതിനെ സംബന്ധിച്ചുള്ള അള്ളാഹു പറയുന്നുണ്ട്. അതേപോലെ റസൂലുള്ളാഹി കൂടുതൽ സന്താനങ്ങൾ ഉണ്ടാകുന്നതിന് അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ അഖീഖ, കുട്ടി ജനിച്ചാൽ അറിവ്, അതിലുള്ള ഒരു യുക്തി പണ്ഡിതന്മാർ പറയുന്നത് റസൂലുള്ളാഹിൻ്റെ ഉമ്മത്ത് വർദ്ധിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ ഉമ്മത്തിലേക്കൊരു പുതിയ മെമ്പർ വരാണ്, ആ ഒരു അതിൻ്റെ ആ സന്തോഷത്തിൻ്റെ ഭാഗമാണെന്നല്ല അതിൻ്റെ ഒരു യുക്തി പറയുന്നുണ്ട്. അതേസമയം അതേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ അവസാന നാളിൽ യൂഷിക അൻ തദാഅ അലൈക്കും, അവസാന നാളിൽ ശത്രുക്കൾ നിങ്ങൾക്ക് മീതെ ആധിപത്യം നേടും, അവർ ഭക്ഷണത്തളികയിൽ വിശന്നിരിക്കുന്ന സമയത്ത് ആ ഭക്ഷണത്തളികയിൽ ഭക്ഷണം കൊണ്ടുവന്ന് വെച്ചാൽ പരസ്പരം ആർത്തിയോടുകൂടെ കഴിക്കുന്നത് പോലെ നിങ്ങളെ അവർ വിഭജിച്ചെടുക്കും റസൂലുള്ളാഹി പറയുന്നുണ്ട്. അപ്പം അത് കേട്ട സ്വഹാബികൾ, ഞങ്ങൾ ആ ദിവസത്തെ ഖില്ലത്തിൻ യൗമ ഇതിൻ, ഞങ്ങൾ അന്ന് എണ്ണത്തിൽ കുറവുള്ളത് കൊണ്ടാണോ ആ രൂപത്തിൽ സംഭവിക്കുന്നത്? അപ്പോൾ റസൂലുള്ളാഹി പറയുന്നുണ്ട്, ലാ ബൽ അൻതും യൗമ ഇതിൻ കതീർ, നിങ്ങൾ എണ്ണത്തിൽ ഒരുപാടായിരിക്കും, നിങ്ങളുടെ ക്വാണ്ടിറ്റി ഒരുപാടായിരിക്കും, പക്ഷേ വലാകിന്നക്കും ഉസാഅൻ കഉസാ ഇസൈൽ, നിങ്ങൾ കടലിലുള്ള നുരകളെപ്പോലെ പതകളെപ്പോലെ നിങ്ങൾ കേവലം ബബിളുകളായിരിക്കും എന്നുള്ളത്. അതായത് പെട്ടെന്ന് പൊട്ടുന്ന ആഴമില്ലാത്ത പുറമോടി മാത്രമുള്ള ഒരു ചണ്ടിയും ചവറായിട്ട് ക്വാളിറ്റി ഇല്ലാത്ത ആളുകളായിട്ട് മാറും എന്നുള്ളതാണ്. ഒരുപാട് ക്വാണ്ടിറ്റി നല്ലതാണ്, പക്ഷേ ക്വാളിറ്റി ഇല്ലെങ്കിൽ ആ ക്വാണ്ടിറ്റി കൊണ്ട് യാതൊരു കാര്യമില്ല എന്നുള്ളതാണ്. അള്ളാഹു ആ ഇഹ്സാനോടുകൂടെ ആ ക്വാളിറ്റിയോടുകൂടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന വിശ്വാസികളിൽ നമ്മളെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
പരിശുദ്ധ ഖുർആനിലെ 65-ാമത്തെ അധ്യായം സൂറത്ത് ത്വലാഖ്, ആ സൂറത്ത് ത്വലാഖിൻ്റെ 7-ാമത്തെ വചനത്തിൽ ആയത്തുകൾക്കിടയിൽ വളരെ വിചിത്രമായിട്ടുള്ളൊരു കാര്യം അള്ളാഹു പറയുന്നുണ്ട്. ഒമൻ ഖുദ്റ അലൈഹി റിസ്ഖുഹു ഫൽയുൻഫിഖ് മിമ്മാ ആതാഹുല്ലാ. ഒരാൾക്ക് സാമ്പത്തികമായിട്ടുള്ളൊരു ഞെരുക്കം, ഒരു കുടുസ് അനുഭവിക്കുന്ന സമയത്ത് അയാൾ അള്ളാഹിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കട്ടെ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നതിൽ നിന്നും തികച്ചും വിപരീതമായിട്ടുള്ളൊരു ആംഗിളിലാണ് അള്ളാഹു അവിടെ സംസാരിക്കുന്നത്. അപ്പോൾ സാമ്പത്തികമായിട്ടൊരു പ്രതിസന്ധി, ഒരു കുടുസെല്ലാം നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന സമയത്ത് നമ്മൾ മാക്സിമം പിടിച്ചു വെക്കാൻ, സേവ് ചെയ്യാനാണ് ശ്രമിക്കുക. അള്ളാഹു ഇവിടെ വിപരീതമായിട്ട് നിങ്ങൾ ചെലവഴിക്കാനാണ് അള്ളാഹു പറയുന്നത്. ചേർത്ത് വായിക്കേണ്ട റസൂലുള്ള ഒരു ഹദീസിലും മാ നഖസ മാലും മീൻ സ്വദഖ, ആ സ്വദഖ കൊണ്ടൊരാളും ദരിദ്രനാവില്ല, അയാൾ സാമ്പത്തികമായിട്ട് കുറവ് അനുഭവിക്കേണ്ടി വരില്ല. അതല്ലെങ്കിൽ മറ്റൊരു ഹദീസിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നിങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ദാനധർമ്മങ്ങൾ നിങ്ങൾ ആ ദാരിദ്ര്യത്തെ ഭയപ്പെടുന്ന സമയത്ത് നിങ്ങൾ നൽകുന്ന സ്വദഖയാണ്, അതിന് കൂടുതൽ ത്യാഗം ആവശ്യമുണ്ട് എന്നുള്ളത്. അപ്പം നമ്മൾ മനസ്സിലാക്കുന്നതിൽ നിന്നും നമ്മുടെ എല്ലാ സാമ്പത്തിക ഇക്വേഷനിൽ നിന്നും വിപരീതമായിട്ടാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരാളുടെ കയ്യിൽ 2 രൂപ ഉള്ളതിൽ നിന്നും ഒരാൾക്ക് 1 കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ബാക്കിയാവുക 1 രൂപ മാത്രമാണ്. അതേസമയം അള്ളാഹിൻ്റെ ഇക്വേഷനിൽ ആ 2 - 1 എന്നുള്ളത് അത് 11 ആണ്, അതല്ലെങ്കിൽ എക്സ് ആണ്, അതിനേക്കാൾ കൂടുതലാണ്. അതായത് അള്ളാഹു 10 ഇരട്ടി അതല്ലെങ്കിൽ കൂടുതൽ ബർക്കത്താണ് ആ സമ്പത്തിൽ നൽകുക എന്നുള്ളത്. അപ്പോൾ അള്ളാഹിൻ്റെ ആ ഒരു ഇക്വേഷനെ വിപരീത ദിശയിൽ നമ്മൾ മനസ്സിലാക്കുന്നതിൽ നിന്നും വിപരീതമായിട്ടാണ് ഇവിടെ കാര്യങ്ങൾ അള്ളാഹു അവതരിപ്പിക്കുന്നത്. അള്ളാഹിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ അൻആമിൻ്റെ 160-ാമത്തെ വചനത്തിൽ മൻ ജാഅ ബിൽ ഹസനതി ഫലഹു അശ്റു അംസാലിഹ, നിങ്ങളൊരു നന്മ കൊണ്ടുവന്നാൽ അവർക്ക് അതിൻ്റെ 10 ഇരട്ടിയായിട്ട് അള്ളാഹു പ്രതിഫലം നൽകുമെന്നുള്ളത്. അപ്പം നന്മ കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ നമ്മൾ അനുഷ്ഠിക്കുന്ന ആ നന്മകൾ അത് അള്ളാഹിൻ്റെ അടുത്ത നമ്മുടെ ഡെസ്റ്റിനേഷൻ വരെ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. ചില ആളുകൾ നല്ല നീയത്തിൽ ആരംഭിച്ച് വഴിയിൽ വെച്ച് ആ നീയത്തിൽ ഭംഗം വന്ന് അത് നഷ്ടപ്പെട്ടു പോവാണ്. അതായത് അതിൻ്റെ ആ ഡെസ്റ്റിനേഷൻ വരെ അത് എത്തുന്നില്ല. അപ്പോൾ വഴിയിലുടനീളം നമ്മൾ ചെയ്ത അനുഷ്ഠിച്ച നന്മയാകുന്ന വിലപിടിപ്പുള്ള സ്വർണ്ണ നാണയങ്ങൾ അല്ലെങ്കിൽ ആ രത്നം എല്ലാം മോഷ്ടിക്കാൻ വേണ്ടി വലിയൊരു കള്ളൻ ആ വഴിയിലുടനീളം നിൽപ്പുണ്ട്. ഇപ്പോൾ സൂറത്തുൽ അറാഫിൻ്റെ 16-ാമത്തെ വചനത്തിൽ പിശാച് തന്നെ പറയുന്നുണ്ട്, ലഅഖുദന ലഹും സിറാത്തക്കൽ മുസ്തഖീം, ആ നേരിൻ്റെ വഴിയിൽ ഞാൻ ആ തക്കം പാർത്തിരിക്കും എന്നുള്ളതാണ്. അത് മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം വഅൻ ഐമാനിഹിം, നാനാഭാഗത്തു കൂടെയും പിശാച് അത് തട്ടിപ്പറിക്കാൻ വേണ്ടി നിങ്ങളെ സമീപിച്ചുകൊണ്ടിരിക്കും. ആ സമയത്തുടനീളം ആ നിങ്ങളെ വിലപിടിപ്പുള്ള ആ നന്മകൾ നിങ്ങൾ മുറുകെ പിടിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ദിനേന അനുഷ്ഠിക്കുന്ന നമസ്കാരമായിട്ട് തന്നെ ചേർത്ത് വെക്കുന്ന സമയത്ത് ഒരാൾ ആ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് സങ്കല്പിക്കുക, അയാളുടെ മുമ്പിൽ ആ വലിയ സ്വർണ്ണക്കൂമ്പാരം, അയാൾക്കെല്ലാം വലിയ പ്രതിഫലം അള്ളാഹു അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. പിന്നീട് ആ നമസ്കാരം കഴിയുമ്പോഴേക്കും പിശാചാകുന്ന കള്ളൻ പല ആളുകളിൽ നിന്നും അതിൻ്റെ പകുതി പോക്കറ്റ് അടിച്ചിട്ടുണ്ടാവും. ചില ആളുകൾ ഒരുപാട്, അതായത് ഒരു 10% മാത്രമാവും ബാക്കിയാവുക. ചില ആളുകൾ അയാൾ വന്ന പോലെ തന്നെ തിരിച്ചു പോകും. അതായത് മുഴുവൻ പിശാച് പോക്കറ്റ് അടിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് റസൂലുള്ളാഹി സുനൻ അബൂദാവൂദിൽ വരുന്ന ഒരു ഹദീസിൽ യഖ്തലിസുഹു ശൈത്താനു മിൻ സ്വലാത്തിൽ അബ്ദ്, പിശാച് ആ നമസ്കാരത്തിൽ നിന്നും മോഷ്ടിക്കുന്നതിനെ സംബന്ധിച്ച് റസൂലുള്ളാഹി പറയുന്നുണ്ട്. അപ്പോൾ ആ നമസ്കാരം കഴിയുമ്പോൾ അതന്നെയാണ് മറ്റൊരു ഹദീസിൽ സുനൻ അബൂദാവൂദിൽ തന്നെ കടന്നു വരുന്ന ഒരു ഹദീസിൽ ഇന്നർ റജുല ല യൻസരിഫു വമാ കുതിബ ലഹു മിൻ സ്വലാത്തിഹി ഉശ്റുഹ തുസ്ഉഹ സുമുനുഹ സുബ്ഉഹ. റസൂലുള്ളാഹി പറയുന്നുണ്ട്, ഒരാൾ ആ നമസ്കാരത്തിലേക്ക് വന്ന് ആ നമസ്കാരം കഴിയുന്ന സമയത്ത് ചില ആളുകൾക്ക് അതിൽ 10-ൽ 10 കിട്ടും, ചില ആളുകൾക്ക് 9, ചില ആളുകൾക്ക് 7, ചില ആളുകൾക്ക് 8. അതായത് പല ആളുകളും വ്യത്യസ്ത പ്രതിഫലങ്ങളാണ് നേടിപ്പോകുന്നത്. അതായത് പലതും പിശാച് പോക്കറ്റ് അടിച്ചു പോകുമെന്നുള്ളതാണ്. അപ്പോൾ ആ സാമ്പത്തിക ഭാഷയിൽ തന്നെ ചിന്തിക്കുന്ന സമയത്ത് ചേർത്ത് വായിക്കേണ്ട മനോഹരമായിട്ടുള്ള ഒരു ഹദീസ് റസൂലുള്ളാഹി സ്വഹാബികളോട് ഒരിക്കൽ അതദറൂന മനിൽ മുഫ്ലിസ്, നിങ്ങളിൽ പൊട്ടിപ്പൊളിഞ്ഞ പാപ്പരായിട്ടുള്ള ഒരാൾ ആരാണെന്ന് നിങ്ങൾക്കറിയോ? അപ്പം അവർ റസൂലുള്ളാഹിനോട് അവർ പറഞ്ഞു, മല്ലാ ദിർഹമ വലാ ദീനാറ ലഹു, കയ്യിൽ ഒരു ദീനാറോ ദിർഹോ ഇല്ലാത്ത, നമ്മുടെ ഭാഷയിൽ ചില്ലിക്കാശില്ലാത്ത ഒരാളാണ് പാപ്പരായിട്ടുള്ള ഒരാൾ. അപ്പോൾ റസൂലുള്ളാഹി ഉടനെ തന്നെ അതിനെ മറ്റൊരു ആംഗിളിലേക്ക് എടുക്കുന്നുണ്ട്. റസൂലുള്ളാഹി പറഞ്ഞു, എന്നാൽ യഥാർത്ഥത്തിൽ പാപ്പരായിട്ടുള്ള ഒരാൾ അയാൾ പരലോകത്തേക്ക് ഒരുപാട് സമ്പത്തുമായിട്ട്, ഒരുപാട്, അതായത് ഒരു മില്യനെയർ, ഒരു കോടീശ്വരനായിട്ട്, ഹസനാത്തുകളാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, അതുമായിട്ട് അയാൾ കടന്നു വരും. അങ്ങനെ അയാളുടെ ആ സമ്പത്തിൻ്റെ ആ വീതം വെക്കൽ, ആ പാർട്ടീഷൻ കഴിയുന്നതോടുകൂടെ അയാൾ സീറോ ബാലൻസിലേക്ക് പോവാണ്, അയാൾ പാപ്പരായിട്ട് മാറുകയാണ്. അതാ കാരണം അയാൾ ദുനിയാവിൽ വെച്ച് ഒരുപാട് ആളുകൾക്ക് കടം കൊടുക്കാനുണ്ടായിരുന്നു. കടം എന്നുള്ളതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ദുനിയാവിൽ ഒരുപാട് ആളുകളെ പറ്റിച്ചിട്ടുണ്ട്, ഗീബത്ത് പറഞ്ഞിട്ടുണ്ട്, അതായത് പരദൂഷണമെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് അവിടെ വെച്ച് അയാളുടെ അക്കൗണ്ടിൽ നിന്നും അതെല്ലാം വീതം വെച്ച് അള്ളാഹു നൽകും. അതോടുകൂടെ പിന്നീട് അയാൾ സീറോ, ഒന്നുമില്ലാത്തവനായിട്ട് മാറുകയാണ്. അപ്പോൾ നമ്മളത് ദുനിയാവിലേക്ക് തന്നെ എടുത്ത് ചിന്തിക്കുന്ന സമയത്ത്, ജീവിച്ചിരിക്കുന്ന സമയത്ത് ചിന്തിച്ച് നോക്കും. അപ്പോൾ നമ്മൾ ഒരാളെ സംബന്ധിച്ച് പരദൂഷണം പറയുന്ന സമയത്ത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഒരു 10,000 രൂപ ഡെബിറ്റ് ആകുന്നുണ്ട്, അത് നമ്മളറിയാതെ ഒരാൾ പിൻവലിക്കുന്നുണ്ടെന്ന് ചിന്തിച്ചു നോക്കുക. അതിനേക്കാൾ ഭീകരമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഹസനാത്തുകളാകുന്ന ബാങ്കിൽ നിന്നും നമ്മളറിയാതെ ഒരുപാട് ആളുകൾ അത് പോക്കറ്റടിച്ചു പോകുന്നത്. അതുകൊണ്ട് ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏവർക്കും മനസ്സിലാകുന്ന ആ ഭാഷയിൽ അവരെ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ചെയ്യുന്ന ആ നന്മകൾ അത് അള്ളാഹുവെങ്കിൽ എത്തുന്നത് വരെ അതിനെ സുരക്ഷിതമായിട്ട് തന്നെ അത് സൂക്ഷിക്കാനുള്ള സൗഭാഗ്യം നമുക്ക് ഏവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. ആമീൻ.